അസ്സലാമു അലൈക്കും, welcome back. Malabar സ്പെഷ്യലായിട്ടുള്ള മുട്ടമാല എന്നിട്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഞാനിത് ഞാനിതാ ഇവിടെ ഒരു അഞ്ച് മുട്ടക്കാണ് കേട്ടോ ഇത് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിതാ രണ്ട് ബൗൾ സെപ്പറേറ്റ് എടുത്തിട്ടുണ്ട്. ഒന്നിൽ മുട്ടൻ്റെ മഞ്ഞയും ഇതേപോലെ മുട്ടൻ്റെ വെള്ളയും മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്ക് ഈ മുട്ടനെ പൊട്ടിച്ചിട്ട് ഇതേപോലെ യെല്ലോവും വൈറ്റും സെപ്പറേറ്റ് ആക്കിയിട്ട് എടുക്കാം. വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനെ സെപ്പറേറ്റ് ആക്കിയിട്ട് എടുക്കാം നമുക്ക്. ഇത് ഏകദേശം കുറച്ചധികം അളവിൽ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ കുറച്ചധികം ഉണ്ടാകും. ഇത് ഞാനിപ്പോൾ കുറച്ച് ചെറിയ ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ഞാനിതാ എല്ലാ മുട്ടനെയും ഞാൻ വെള്ളയും മഞ്ഞയും സെപ്പറേറ്റ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ അരിപ്പയിൽ ഉള്ള യെല്ലോ ഇതില്ലേ മുട്ടൻ്റെ മുട്ടൻ്റെ മഞ്ഞ ഇനി നമുക്ക് നല്ലതുപോലെ അരിച്ചെടുക്കാം. അരിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ഇതിൻ്റെ ഇതേപോലെ വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനെ നമുക്ക് ചെയ്തെടുക്കാം. ഇതാ ഇപ്പം ഞാനിതാ ഇതിനെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്പൂണ് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ ഷുഗർ സിറപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു മുക്കാൽ കപ്പോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ കപ്പിൽ തന്നെ ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ലതുപോലെ തിളക്കാൻ വേണ്ടി വെയിറ്റാക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ബൗളിൽ ഞാൻ പച്ചവെള്ളം കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഈ മാല തയ്യാറാക്കുമ്പോൾ ആവശ്യമുള്ളതാണ്. അതുകൊണ്ട് നമുക്കത് അടുത്ത് തന്നെ വെക്കണം. ഇനി ഞാനിതിലേക്കൊരു രണ്ട് ഏലക്കയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ മാല തയ്യാറാക്കാൻ വേണ്ടി ഇതുപോലെ ഒരു ഹോൾസായിട്ടുള്ളൊരു പാത്രമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങളൊരു കുപ്പിക്ക് അതിൻ്റെ അടപ്പിൻ്റെ ഭാഗത്തില്ലേ അതിന് ഒരു ഹോൾസ് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ നല്ലതുപോലെ ഇങ്ങനെ കിട്ടും.
ഏലക്കയും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് തിളക്കി തിളപ്പിച്ചെടുക്കാം. ഇനി ഞാനിതിലേക്ക് ഒരു സ്പൂണ് മുട്ടൻ്റെ വെള്ളയില്ലേ അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെന്തിനാന്ന് വെച്ചാൽ ഇപ്പോൾ ഇങ്ങനെ തിളക്കുന്ന സമയത്ത് ഈ ഷുഗർ പഞ്ചസാരയിൽ എന്തെങ്കിലും വേസ്റ്റ് ഉണ്ടെങ്കിൽ അതിങ്ങനെ പോയി കിട്ടാനും വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇത് എങ്ങനെ നിർബന്ധമായിട്ട് ഇത് ചെയ്ത് കൊടുക്കണം, ഇല്ലെങ്കിൽ നമ്മൾ ഈ മുട്ടൻ്റെ മഞ്ഞ നൂല മാല ഉണ്ടാക്കൂലേ, അങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് ഈ വേസ്റ്റൊക്കെ ഈ ഷുഗറിൻ്റെ വേസ്റ്റൊക്കെ അതിൽ പിടിക്കും. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്തിട്ട് ഒരു തവണ രണ്ട് തവണ ഇങ്ങനെ ആക്കിയിട്ട് ഇതാ ഫുള്ളായിട്ട് നമുക്ക് എടുക്കണം. ആ മുകൾ ഭാഗത്ത് വന്ന ആ പാടമൊക്കെ ഇങ്ങനെ ഒരു അരിപ്പ വെച്ചിട്ട് കോരിയെടുക്കണം. ഇപ്പോൾ ഇതാ ഇപ്പോൾ ഫുള്ളായിട്ട് ഞാൻ കോരിയെടുത്തിട്ട് ഇപ്പോൾ നല്ല ക്ലിയറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ആ മാല തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള പാത്രമില്ലേ, അത് അതിലേക്ക് നമ്മൾ മഞ്ഞ ഒഴിച്ചിട്ട് നമ്മൾ ചുറ്റിച്ചിട്ട് എടുക്കണം. ഇത് ഞാനെടുത്ത പാത്രം ഫുൾ ഹോൾസായത് കൊണ്ട് ഒരുമിച്ച് തന്നെ ഇങ്ങനെ വരുന്നുണ്ട്. ശരിക്കും നല്ലത് ഒരു ഹോൾസായിട്ടുള്ള ഒരു പാത്രമാണ് കേട്ടോ. അപ്പം നമുക്ക് നല്ലതുപോലെ ഇങ്ങനെ ചുറ്റിച്ചെടുക്കാം. കുഴപ്പമൊന്നുമില്ല, ഇത് നല്ലതുപോലെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ഒരു പത്ത് സെക്കൻഡ് വരെ ഇങ്ങനെ ഒന്ന് കുക്കാക്കിയിട്ട് എടുത്തിട്ട് വേഗം തന്നെ കുക്കാവുമല്ലോ ഇത്. അതിന് ശേഷം നമ്മളിതിൻ്റെ മുകളിൽ മുകളിലേക്ക് നമ്മൾ പച്ചവെള്ളം എടുത്ത് വെച്ചിട്ടില്ലേ അതൊന്ന് കുടഞ്ഞു കൊടുക്കണം. അതെന്തിനാന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഷുഗർ സിറപ്പിലല്ലേ നമ്മളിത് ചെയ്തെടുക്കുന്നത്, അപ്പം നല്ലൊരു പെർഫെക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്നിട്ട് നമ്മൾ പച്ചവെള്ളം നിർബന്ധമായിട്ട് കുടഞ്ഞു കൊടുക്കണം എന്ന് പറയുന്നത്. ഈ മാല നല്ലതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നമുക്കിങ്ങനെ ഈ ചൂടായാൽ ചൂടിൽ വെച്ച് കാരണം നമുക്കിങ്ങനെ കാണുന്നത്. അത് നല്ലതുപോലെ തണിഞ്ഞതിന് ശേഷം ഇങ്ങനെ വിട്ട് നിൽക്കുമ്പം നല്ല നല്ല മാല പോലെ തന്നെ കിട്ടും കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ ഈ പാത്രം വെക്കുന്ന സമയത്ത് ചെരിച്ചിട്ട് വേണം വെച്ച് കൊടുക്കാൻ. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഷുഗർ സിറപ്പ് ഒന്ന് വാർന്നു പോകാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് അതേപോലെ ബാക്കി ഇതേപോലെ വട്ട വട്ടത്തിൽ വേണം കേട്ടോ നമ്മളിങ്ങനെ ചുറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഇതേപോലെ ഇങ്ങനെ ഒരു പത്ത് സെക്കൻഡ് ഇങ്ങനെ വെച്ചതിന് ശേഷം വെള്ളം കുടഞ്ഞു കൊടുക്കാം. എന്നിട്ട് നമുക്കിതിൽ നിന്ന് കോരിയെടുക്കാം. നല്ല നല്ലൊരു മാല തന്നെ നല്ലൊരു കളറും കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ മുട്ടക്ക് നല്ല മുട്ടൻ്റെ മഞ്ഞക്ക് നല്ലൊരു കളറുണ്ടായിരുന്നു, അതുകൊണ്ട് കളറൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അതേപോലെ നല്ല നൂല് പോലെ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഇത്. അത് നമുക്ക് തണിയുമ്പോൾ തണിയുന്ന സമയത്ത് നമുക്ക് നല്ലതുപോലെ ഇങ്ങനെ വിട്ട് വിട്ട് നിൽക്കും. ഇത് ഇപ്പോൾ ചൂടായതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്.
അതിന് നമുക്കിതിനെ ചെരിച്ച് വെച്ചിട്ട് നല്ലതുപോലെ ഷുഗർ സിറപ്പെല്ലാം ഇതിലേക്ക് വാർന്നു കൊടുക്കാം. ഇത് ഞാൻ കുറച്ച് അളവിലല്ലേ ചെയ്തെടുക്കുന്നത്, അതുകൊണ്ട് നമുക്ക് ഒരു പാത്രത്തിൽ പിടിച്ച് മാത്രമേ നമുക്കിത് ക്വാണ്ടിറ്റി ഉണ്ടാവുകയുള്ളൂ കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ വിട്ട് വിട്ട് നിൽക്കും. നമ്മളിങ്ങനെ തണിയുന്ന സമയത്ത് ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ. ഇനി നമുക്ക് ഇതിൻ്റെ വൈറ്റില്ല അതും കൂടി ചെയ്തെടുക്കാം. മുട്ടൻ്റെ വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ ബാക്കി വന്ന ഷുഗർ സിറപ്പില്ലേ, അത് മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് തന്നെയാണ് കേട്ടോ ഇതിൻ്റെ മധുരം നമ്മൾ ബാലൻസ് ചെയ്യുന്നത്. അത്യാവശ്യം മധുരം പോരാൻ തോന്നുന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. അപ്പോഴേക്കും ഞാനിതാ ഒരു സ്റ്റീൽ പാത്രത്തിലേക്ക് നെയ്യൊക്കെ തടവിയിട്ട് സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ചൂടായ ആവിച്ചെമ്പിലേക്ക് നമുക്കിത് ഇറക്കി കൊടുക്കാം. ഇനി നമ്മൾ അടിച്ച് വെച്ച ആ മുട്ടൻ്റെ വെള്ളൻ്റെ മിക്സില്ലേ, അത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് കുറച്ചധികം മുട്ടയ്ക്ക് ചെയ്യുമ്പം നല്ല കട്ടിയിൽ തന്നെ കിട്ടും കേട്ടോ ഇതിൻ്റെ വൈറ്റ്. ഇത് ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി അല്ലേ, അതുകൊണ്ടാണ് കേട്ടോ ഇത് കുറച്ച് സ്ലൈസ് ഇങ്ങനെ നേരിയ ടൈപ്പിൽ കിട്ടിയത്. പക്ഷെ നല്ല അധികം കട്ടിയിൽ തന്നെ കിട്ടണമെങ്കിൽ ഒരു പത്ത് ഇരുപത് മുട്ടയ്ക്ക് തന്നെ നമ്മളിത് ചെയ്തെടുക്കണം. അപ്പോഴേക്കും നമ്മുടെ വൈറ്റ് റെഡിയായി, ഇതാ യെല്ലോ റെഡിയായി. ഇതാ കണ്ടോ, കാണുമ്പോൾ തന്നെ ഇതാ ഒറ്റ ഓരോരോ നൂല് നൂലായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് മുട്ടൻ്റെ മഞ്ഞ, സോറി മുട്ടൻ്റെ മാല. അങ്ങനെ നമ്മളിതാ മുട്ടമാല റെഡി ആയിട്ടുണ്ട്. ഇതാ മുട്ടൻ്റെ വെള്ളയും മഞ്ഞയും സെപ്പറേറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്കിതിനെ കട്ടാക്കി വെച്ച് വെച്ച് കൊടുക്കാം. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഐറ്റമാണ് കേട്ടോ ഈ മുട്ടമാല. കഴിക്കാനും നല്ല സൽക്കാരങ്ങളൊക്കെ വിളമ്പാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഡിഷും കൂടിയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോയുമായി കാണുന്നവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.